നിങ്ങളെ സ്നേഹിക്കുന്ന ഒട്ടുമിക്ക വ്യക്തികളുടെയും ഹൃദയം ഇതാണ്. ചില രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചിലർ യഥാർത്ഥ സ്നേഹമുണ്ടായിട്ടല്ല നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നടക്കുമ്പോൾ അവർക്ക് ഒരു ആശ്വാസം കിട്ടുന്നു. ആ സമയങ്ങൾ അവർക്ക് വളരെ ഒരു സന്തോഷത്തിന്റെ അനുഭവമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ കൂടെ നടക്കുന്നു. ചിലർ നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുടെ പണം തട്ടാനും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള കാര്യങ്ങൾ നടക്കാനും വേണ്ടി മാത്രം നിങ്ങളുടെ കൂടെ നിങ്ങളെ സ്നേഹിച്ച് നടക്കുന്നു. ചില വ്യക്തികൾക്ക് നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ട് കൂടെ നടക്കുന്നു. സപ്പോർട്ട് എപ്പോഴും ഇല്ലാതാവുന്നോ അപ്പോൾ അവർ സ്ഥലം വിട്ടിരിക്കും. പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് പോലും അവർ വരത്തില്ല. ഇങ്ങനെയുള്ള വ്യക്തികളും ഉണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ. ചിലർ നിങ്ങളെ പിണക്കണ്ട എന്ന് വെച്ച് നിങ്ങളോട് സ്നേഹം ഇല്ലെങ്കിലും സ്നേഹം അഭിനയിച്ച് അവർ കൂടെ നടക്കുന്നു. ഒന്നും പുറമേ കാണിക്കാതെ അവർ നടക്കുകയാണ് പുറകെ. നിങ്ങൾ ചിന്തിക്കും അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന്. പക്ഷേ ഇതെല്ലാം അവരുടെ വെറും ഒരു അഭിനയം മാത്രമാണ്. ചില വ്യക്തികൾക്ക് നിങ്ങൾ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റാതെ കൂടെ നടക്കുന്നു. ഇങ്ങനെയും നല്ല ഒരു ശതമാനം ആളുകൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നടപ്പുണ്ട്. ചിലരെ നിങ്ങൾ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് കൂടെ നടക്കുന്നു. നിങ്ങളിൽ നിന്നും ലഭിക്കുന്ന സന്തോഷം ഇല്ലാതായാൽ അവർ സ്ഥലം വിട്ടിരിക്കും. അതാണ് അവരുടെ മനസ്സിന്റെ അവസ്ഥ. ചിലർ നിങ്ങളിൽ നിന്ന് ഭാവിയിൽ പല സഹായങ്ങളും പ്രതീക്ഷിച്ച് നിങ്ങളുടെ കൂടെ നടക്കുന്നു. അപ്പോൾ നിങ്ങളെ പിണക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് സ്നേഹം അഭിനയിച്ച് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. ചിലർ ഒരു ബന്ധത്തിൽ പെട്ടുപോയത് കൊണ്ട് മാത്രം കൂടെ നടക്കുന്നു. അത് ഭാര്യയാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ ബന്ധുക്കളാകാം, അങ്ങനെ പലതുമാകാം. ഇങ്ങനെയും നടക്കുന്നവരുണ്ട്. ഇതൊന്നും യഥാർത്ഥ സ്നേഹത്തിന്റെ വശങ്ങളല്ല. ഇതൊക്കെ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കുകയാണ്. ചില ബന്ധങ്ങളിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഉപേക്ഷിച്ച് പോകാനും മേല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയായി ഇങ്ങനെ തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം കണ്ണടച്ച് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു മുന്നോട്ട്. ഒട്ടുമുക്കാലും ബന്ധങ്ങളുടെ അവസ്ഥകളെല്ലാം ഇങ്ങനെ തന്നെയാണ്. എല്ലാം ഒരു അഭിനയമാണ്. ചിലർ ചതിക്കാനുള്ള തക്കം പാർത്ത് കൂടെ നടക്കുന്നു. ഇങ്ങനെയുള്ളവരുമുണ്ട്. ഇതാണ് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ. നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കൂടെ നടക്കുന്നത്. ആരാരെ സ്നേഹിച്ചു കഴിഞ്ഞാലും അവസാനം ഒരു ചതി ഉറപ്പാണ്. ഇത് ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യമായ യാഥാർത്ഥ്യവുമാണ്. ചിലർക്ക് ഒരു രക്ഷയുമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കുന്നു. അവർക്ക് അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല, ഇങ്ങോട്ട് പോയിട്ടും കാര്യമില്ല, എങ്ങോട്ട് പോയിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ നടക്കുകയാണ് അവർക്ക് സേഫ് എന്ന് തോന്നി. അങ്ങനെ ഒരു രക്ഷയുമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കുന്നു. ഇതൊക്കെ ഭാര്യാഭർത്തൃ ബന്ധത്തിലും മറ്റു പല ബന്ധങ്ങളിലും സംഭവിക്കുന്ന കാര്യമാണ്. ഭാര്യയ്ക്ക് പുറമെ എങ്ങോട്ടേലും പോയിട്ട് ഒരു രക്ഷയുമില്ല, അപ്പോഴവിടെ തന്നെ അങ്ങ് നിൽക്കുന്നു. അല്ലെങ്കിൽ ഭർത്താവിന് പുറമെ പോയിട്ട് ഒരു രക്ഷയുമില്ല, അപ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നു. അങ്ങനെയാണ് പല ജീവിതങ്ങളും അല്ലെങ്കിൽ പല ഭാര്യാഭർത്തൃ ബന്ധങ്ങളും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയുമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം ഉള്ളിൽ സ്നേഹമോ അതിന് തക്കതായ യാതൊരു പ്രതിബദ്ധതയോ ഉണ്ടായിട്ടല്ല. ഇതൊരു സത്യമാണ്. ചിലർ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രം നിങ്ങളുടെ കൂടെ നടക്കുന്നു. അവർക്കൊന്നും നിങ്ങളോട് സ്നേഹമുണ്ടായിട്ടല്ല.
അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ സ്നേഹം കണ്ടെത്താൻ കഴിയുന്നത് വളരെ ചുരുങ്ങിയ വ്യക്തികളിൽ മാത്രമാണ്. നിങ്ങളൊരു വ്യക്തിയെ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പല വ്യക്തികളെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവർക്കൊക്കെ തിരിച്ചിങ്ങോട്ട് സ്നേഹം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അതൊന്നും സ്നേഹത്തിൻ്റെ യഥാർത്ഥ വശങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ആശ്രയിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പുറകെ നടക്കുന്നത്. അത് ഏത് സ്നേഹബന്ധങ്ങളിലാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളിലാണെങ്കിലും ഏത് ബന്ധത്തിലാണെങ്കിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വളരെ അപൂർവം ആളുകൾ മാത്രമാണ് നിങ്ങളുടെ യഥാർത്ഥ സ്നേഹമുള്ളത്. അത് ഈ ഭൂമിയിൽ ഒരു ശതമാനം മാത്രമേ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് വളരെ സത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെയാണ് സ്നേഹബന്ധങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ചില രഹസ്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ഈ ഭൂമിയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.